പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മവന്റെയും നാമത്തിന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ അമ്മശം തേടി എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസം ഹൗമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് കർത്താവേ ഈ പ്രഭാതത്തിൽ അങ്ങോട്ട് നാം വിളിച്ച് അപേക്ഷിക്കുന്നു അങ്ങോട്ട് നാം വിളിച്ച് അപേക്ഷിക്കുന്നു ഒരു മകൻ പോലും ഒരു മകളും പോലും കർത്താവിൽ രജ്ജിക്കാനേടിയാക്കലേന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ തിരു നിന്റെ തിരിച്ചോരുക ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പോട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി മൃക്കടെ ചൂടിയവനെ കർത്താവെ നിന്റെ നാവിളി അപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കൾ കർത്താവ് ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങളെ ആസ്വപ്പിക്കാതെ നടത്തിയ കർത്താവ് എൻ്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് കൊണ്ടു മക്കൾ അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഏത് കാര്യത്തിനു വേണ്ടിയാണോ ഏത് കാര്യത്തിനു വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കുന്നത് ആ വിഷയത്തിൽ കർത്താവ് ഇന്ന് രാത്രി ഏഴ് മണിക്കുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ സാമ്പത്തിക വിഷയമാകാം കോടതി കേസാകാം വസ്തു വിൽപ്പനയോ വാങ്ങലയോ ആകാം അല്ലെങ്കിൽ പ്ര പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കത്താകാം അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം അല്ലെങ്കിൽ ഒരു അനുവാദമാകാം എന്താണ് ഈശോ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ആ തടസ്സമെല്ലാം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ ഈശോ നാമത്തെ എന്ന് കൽപ്പിക്കുന്നു രോഗികൾ പീഡിതരെ മനപ്രയാസമുള്ളവർ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവർ മക്കളെ പുറത്ത് വേദി കൊള്ളുന്നവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ കർത്താവ് അവർക്കെല്ലാം കർത്താവ് ഇങ്ങനെ സാന്ത നല്ലെങ്കിൽ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവ് നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു പീഡിതരെ സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ കേസ് അകപ്പെടുക്കുന്നവരെ ഭീഷണിക്ക വന്നിരിക്കുന്നവർ ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം കർത്താവ് അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ കർത്താവിൻ്റെ കരട് അവിടെ താമസിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗങ്ങൾ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക ഞാൻ നിന്നോടുകൊണ്ട് നിന്നോട് കൊണ്ടുവന്നിച്ച് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കയർ കരങ്ങളിലേക്ക് നിൻ്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തിൻറെയും പശു നാമത്തെ ദിനാശ്രമത്തിൽ ഒരു വലിയ വിസ്തൃതമായ ചിന്ത മനസ്സിൽ വന്നയാവസിലെ ആണ് നമ്മുടെ വിശ്വാസപ്രമാണം ക്രോഡീകരിച്ചത് വിശ്വാസപ്രമാണത്തിന്റെ ക്രോഡീകരണത്തില് വിശുദ്ധ ഇസ്തപ്പാനോസിനുള്ള പങ്ക് കഴിഞ്ഞ ദിവസം ആൾത്താറപ്പോൾ ഈശോ പറഞ്ഞാണ് ഇത് ഈ മിക്ക സുനോ ദോസും എസ്തപ്പാനോസും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു ഞാൻ കുറച്ചു വിസ്മയിച്ചിരുന്നു അതായത് ഈ എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിനായിരുന്നു മിക്ക സുനോദോസില് നമ്മൾ ഇന്നത്തെ ഏറ്റവും സഭയുടെ ശക്തിയായ വിശ്വസ്വർമാണ് ക്രോഡീകരിക്കപ്പെട്ടത് അപ്പോൾ അതിൻ്റെ വാർഷികത്തിലാണ് കഴിഞ്ഞ ദിവസം നിക്കായിലെ തുർക്കിയിൽ നമ്മുടെ പശുധ പിതാവ് പോയത് അപ്പോൾ പശുദ്ധ പിതാവ് അവിടെ ചെന്നപ്പോഴ് അവിടെ സിറിയൻ ഓർത്തഡോക്സ് പാർട്ടി ആർക്കിസ് അലക്സാൻഡ്രിയൻ ഓർത്തഡോക്സ് പാർത്തി പാർട്ടി ആർക്കിസ് അവരൊക്കെയാണ് ഉണ്ടായിരുന്നത് അപ്പം ഇവിടെ കുറേ കേരളത്തിൽ കുറേ ആഭാത സഭകളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അവരുടെ ആരും പ്രതിനിധി അവിടെ ഇല്ല നിക്ക സൂചന അസൂസിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന അലക്സാണ്ട്രിയൻ പാർത്ഥി ആർക്കിസ്റ്റ് സിറിയൻ ഓർത്തഡോക്സ് പാർത്ഥി ആർക്കിസ്റ്റ് അതുപോലെ തന്നെ റോമൻ പാർട്ടി ആർക്കിസ്റ്റ് അവരെല്ലാം അവിടെ സംഘടിപ്പിച്ച കൂടിയത് അപ്പോൾ അന്ന് വിശ്വാസ പ്രമാണത്തിനെടുത്ത ഒരു വിശ്വാസത്തിൻ്റെ ഒരു സംഭവം എന്താണ് അതായത് അവിടുന്ന് മരിച്ച് ഉയർത്തെെന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന യേശു അത് ആദിമസഭയുടെ ഏറ്റവും വലിയ വിശ്വാസങ്ങളൊന്നാണത് കർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ട് എന്താണ് നമ്മുടെ ഈ ഇരുപത്തി ആറ് അറുപത്തിനാലില് പത്തായിട്ട് സുവിശേഷം മനുഷ്യപുത്രൻ ശത്ത് ഉപേശു പറഞ്ഞു പറഞ്ഞു നീ പറഞ്ഞോ പറഞ്ഞോ എന്നാൽ ഞാൻ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും ഉപവിഷ്ടനായിരിക്കും വാനമേഖങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും അപ്പൊ അത് ക്രിസ്തു വെളിപ്പെടുത്തിയ സ്വർഗീയ രഹസ്യമാണ് നിങ്ങൾ കാണുമെന്നാ പറഞ്ഞത് പക്ഷെ ആദ്യം കണ്ടതാരാ ആദ്യം കണ്ടതാരാ പിതാവിന്റെ വലതുഭാഗത്ത് ശക്തിയുടെ വലതുഭാഗത്ത് ഈശോ ഇരിക്കണേ കണ്ടതാരാ സ്റ്റീഫനാ എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു സ്വർഗത്തിലേക്ക് ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു യേശു നിൽക്കുന്ന കണ്ടു അപ്പൊ നിങ്ങൾ കാണുമെന്ന ഈശോ പറഞ്ഞത് പക്ഷെ ആദ്യം എസ്തപ്പാനോസ് എൻ്റെ ആ കാഴ്ച അദിമസഭയുടെ കാഴ്ചയാണ് അദിമസഭയുടെ കാഴ്ചയാണ് നിക്യാ സുനോദോസ് ക്രോഡീകരിക്കണത് അതാണ് നമ്മൾ ഇന്നും പറയണത് അതാ നിക്യാ സുനുദോസിൻ്റെ ക്രോഡീകരണത്തിൽ എസ്തഫാനോസിൻ്റെ പങ്കെന്ന് പറഞ്ഞത് നിസ്സാര പങ്കല്ല ശരിക്കും പറഞ്ഞാൽ പക്ഷെ കാണുമ്പോഴെപ്പോഴും ഓർക്കേണ്ടതാണ് നമുക്കിത് കാണുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല കർത്താവിൻ്റെ വചനത്തിനു വേണ്ടി സഹിക്കുന്നുവെന്ന് ഭർത്താവിന് മനസ്സിലായാൽ നാ സഹിക്കുന്ന സത്യസന്ധനായ വിശ്വാസി കാണേണ്ട സ്വർഗ കാഴ്ച ദൈവം അവനെ കാണിക്കും ഈ പൂവിൽ വെച്ച് തന്നെ സ്വർഗത്തിന്റെ കാഴ്ച കാണണം അതാണ് വിശ്വാസം ഉയർത്തുന്ന വെല്ലുവിളി ദൈവം നമ്മൾ എല്ലാവരും അനുഗ്രഹിക്കട്ടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധന്മാരുന്നാണ്